ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ അര കിലോ അളവിൽ അപ്പം പൊടി അല്ലെങ്കിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഈ അരിപ്പൊടിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും അതുപോലെ തന്നെ ഒരല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുഴയ്ക്കാനായിട്ട് നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നീ നല്ല തിളച്ച വെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് കയ്യിലുപയോഗിച്ചാണ് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല ചൂടായതുകൊണ്ട്. അതിനുശേഷം ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ കൈ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി പരുവത്തിനൊക്കെ വേണം കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് കൈ കൊണ്ടിച്ച് നന്നായിട്ട് ഒന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടി നമുക്കെടുക്കാം. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്ക് വേണ്ട ഒരു ഫില്ലിങ് തയ്യാറാക്കാം. ഫില്ലിങ്ങിനായിട്ട് ഇതാ ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഞാൻ ചിരകി എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഉണ്ട ശർക്കര ഇല്ല കേട്ടോ, ഒരു അര ഉണ്ട ശർക്കരയോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാലഞ്ച് ഏലക്കായയുടെ തൊലി കളഞ്ഞ് അതിൻ്റെ കുരുവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടി ഞാൻ അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ശർക്കര ഒന്ന് പൊടിച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാനിത് അരിക്കുന്നില്ല. കല്ലൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഇത് ഉരുകി കഴിയുമ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും അതുപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായയും ജീരകവും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറട്ടെ. അതിനുശേഷം നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം.
കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് അല്പം എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് കൈകൊണ്ട് തന്നെ പരത്തി കൊടുക്കാം. ഈ പരത്തി എടുത്തിരിക്കുന്ന ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കുഴി വരത്തക്ക വിധത്തിൽ വേണം കേട്ടോ നമുക്കിത് പരത്താനായിട്ട്. ഈ പരത്തി എടുത്തി എടുത്തിരിക്കുന്ന ഈ മാവിലേക്ക് നമുക്ക് നമ്മുടെ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് കൈകൊണ്ട് തന്നെ ഈ മാവ് വെച്ചൊന്ന് അടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കൈ രണ്ട് കൈ ഉപയോഗിച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ വേണം കേട്ടോ ഉരുട്ടിയെടുക്കാനായിട്ട്. രണ്ട് കൈ ഉപയോഗിച്ചൊന്ന് ഉരുട്ടിയെടുത്താൽ നല്ല ഷേപ്പിൽ വരും കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതേ ഞാൻ എല്ലാനും ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി പാത്രം അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആവി വന്നു തുടങ്ങി. ഇനി നമുക്കിത് അതിനകത്തേക്ക് പറക്കി വെച്ച് കൊടുത്ത് മൂടി വെച്ചൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ കൊഴുക്കട്ട അടപ്പത്ത് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം ഒന്ന് തുറന്ന് നോക്കാം നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ കടയിൽ നിന്നും ഈ വറുത്തതും പൊരിച്ചതൊക്കെ മേടിച്ച് കൊടുക്കാതെ ഇതുപോലെ അവർ ക്ലാസ് വിട്ട് വരുമ്പോൾ നാല് മണി പലഹാരമായിട്ട് ഉണ്ടാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും കേട്ടോ. അത് അവരുടെ ഹെൽത്തിനും വളരെ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ കൊഴുക്കട്ട നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.